Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആക്ട്രസ് നവ്യ നായരുടെ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ സ്കിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ കിട്ടാനും സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറാനും നല്ല ഗ്ലോയിങ് സ്കിന്നാവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കടലപ്പൊടി എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ ഫേസിന് എത്രയാണോ ആവശ്യമുള്ളത് അത്ര എടുത്താൽ മതി. ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിലൊക്കെ കടലപ്പൊടി എടുക്കുന്നുണ്ട്. കടലപ്പൊടിക്ക് പകരം വേറെ ഓപ്ഷനൊന്നുമില്ല, അവരിത് തന്നെയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് അത്രയും എടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. അത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതും അല്ലാത്തതും ആയ കാപ്പിപ്പൊടി വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു പാക്കറ്റിലുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ കാപ്പിപ്പൊടി. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ്. ഇത് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ ലിങ്ക്. അപ്പം 1 ടീസ്പൂൺ അളവിൽ നമുക്ക് കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മിക്സിങ്ങിനായിട്ട് തേനും തൈരുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് തൈര് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ പുളി കുറവുള്ള തൈരാണ് ഞാൻ എടുത്തത്. കുറച്ചും കൂടെ നമ്മുടെ ബ്ലീച്ചിങ്ങിൻ്റെ ഗുണങ്ങളൊക്കെ കുറച്ചും കൂടെ ആയിട്ട് കിട്ടണമെങ്കിൽ അതിനേറ്റവും നല്ലത് കുറച്ചൊരു പുളിയുള്ള തൈര് എടുക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ തൈരും ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് പിന്നെ കുറച്ച് കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഒരു പാക്ക് നല്ല തിക്കാവണമെന്നില്ല, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒലിച്ചു പോകാത്ത ആ ഒരു രീതിയിലുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് സപ്പിളാക്കി വെക്കും കേട്ടോ. സ്കിന്നൊക്കെ ഡള്ളായി കരുവാളിച്ചിരിക്കുകയാണ്, ഒരു ഫ്രഷ് ഫീൽ ഇല്ലെങ്കിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഫ്രഷ് ഫീലൊക്കെ കിട്ടും. അതുപോലെ കറുത്ത പാടുകൾ മാറാനും ടാന് മാറി നിറം വെക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടെയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്ത് ഉണങ്ങിക്കോളും. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് വാഷ് ചെയ്യാം. ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസിൽ തന്നെ സ്കിന്ന് നല്ലൊരു ഫ്രഷ് ആയ പോലെയുണ്ട്. അപ്പോൾ ഈ ഒരു റിസൾട്ട് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക.